ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് വെള്ളരിക്ക കറിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇതിൽ വെള്ളരിക്കയും മാങ്ങയും കൂടെ ഇട്ട് വെക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് വരണത്. പുളിയൊക്കെ അത്യാവശ്യം ഉണ്ടാവും മാങ്ങയാകുമ്പോൾ. ഇവിടെ നമുക്ക് മലയാളിക്കടയിൽ പോയാലാണ് മാങ്ങയൊക്കെ കിട്ടണത്, പൂനെയിലായത് കാരണം. നാട്ടിലാകുമ്പോൾ ഇഷ്ടം പോലെ ഇപ്പം മാങ്ങയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കുറച്ച് പുളിക്ക് ആവശ്യമായിട്ട് ഒരു തക്കാളിയും പിന്നെ ഒരു കഷ്ണം കുടംപുളിയും കൂടെ ചേർത്തിട്ടാണ് വെക്കണത് കേട്ടോ. അപ്പോൾ എന്തായാലും പുളി ഉണ്ടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. ഇപ്പോൾ ഇതാ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ 3-4 പച്ചമുളക്, പിന്നെ വെള്ളരിക്ക. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് ഒരു കഷ്ണം കുടംപുളിയും കൂടെ ഇട്ടിട്ട് നമുക്ക് വേവിക്കാം ആദ്യം. ഇതാ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും പിന്നെ ഇതാ ഒരു കഷ്ണം കുടംപുളി കേട്ടോ. ഒരെണ്ണം ഇട്ട് ഒരു ചെറിയ കഷ്ണം ഇട്ടിട്ടുള്ളൂ. തക്കാളി നമ്മൾ ഒരു തക്കാളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് പുളി അതിലും ഉണ്ടാകും. അപ്പോൾ നമ്മളൊരു ചെറിയ കഷ്ണം കുടംപുളി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഒത്തിരി ആയ പുളി ഒരുപാടാവും. അപ്പോൾ എന്തായാലും ഇത് വേവട്ടെ. അപ്പോൾ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് തേങ്ങ എടുത്തിട്ട് മഞ്ഞപ്പൊടിയും നല്ല ജീരകവും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ വെള്ളരിക്കയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. വെള്ളരിക്ക ആ പുളിയുടെ മയമൊക്കെ നന്നായിട്ടായിട്ടുണ്ട്. നമുക്ക് അരപ്പ് റെഡിയാക്കിയിട്ട് ഇതിലോട്ട് ചേർക്കാം. അപ്പോൾ ഇതാ വെള്ളരിക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ടിത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് വറ പൊട്ടിച്ച് ചേർക്കാം. അപ്പോൾ അതാ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വറ പൊട്ടിച്ച് അതിലോട്ട് ചേർക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കറി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് കൂട്ടി കഴിക്കാം. ഇനി ഇതിലോട്ട് വറ പൊട്ടിക്കുമ്പോൾ വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നതാണ് ഞാൻ ചേർക്കാഞ്ഞത്. അപ്പോൾ അങ്ങനെ വെള്ളരിക്ക കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ബായ്.